പത്തനംതിട്ട കലഞ്ഞൂരിൽ മദ്യപാനവും ലഹരി കച്ചവടവും ചോദ്യം ചെയ്തതിന് ബി ജെ പി പ്രാദേശിക നേതാവിന് മർദ്ദനമേറ്റു. ബി ജെ പി കൂടൽ മേഖലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി വട്ടമല ശശിക്കാണ് മർദ്ദനമേറ്റത്. പ്രതി സനീഷിനെ കൂടൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കലഞ്ഞൂർ വട്ടമല പ്രദേശത്ത് ലഹരി വസ്തുക്കളുടെ വിൽപ്പന ശശി തടഞ്ഞിരുന്നു. ഇന്നലെ രാത്രി ശശിയുടെ വീട്ടിലേക്ക് ശശിയുടെ മകനോടൊപ്പമാണ് പ്രതി സനീഷ് എത്തിയത്. തുടർന്ന് ഇരുവരും വീട്ടിലിരുന്ന് മദ്യപിച്ചു. ശശി ഇത് ചോദ്യം ചെയ്തു. തർക്കത്തിനൊടുവിൽ സനീഷ് ശശിയെ പിടിച്ചു തള്ളി. പിന്നീട് ഭക്ഷണം കഴിക്കാൻ അയൽ വീട്ടിലേക്ക് പോയി. സനീഷ് ശശിയെ പിന്തുടർന്നു. ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ തടിക്കഷ്ണം ഉപയോഗിച്ച് സനീഷ് ശശിയെ മർദ്ദിക്കുകയായിരുന്നു.
ഞാൻ ഒരു ഉന്തും തള്ളും ഉണ്ടായി മാറി മാറി എന്നിട്ട് അടുത്ത വീട്ടിലാണ് ഞാൻ ആഹാരം കഴിക്കുന്നത്, വീട്ടിൽ നിന്നല്ല. അടുത്ത വീട്ടിൽ ആഹാരം കഴിക്കാൻ പോയപ്പോഴാണ് അവിടെ വന്നാണ് എന്നെ ഉപദ്രവിക്കുന്നത്.
തലയിലും പുറത്തും കാലിലും ശശിക്ക് പരിക്കേറ്റു. കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതി സനീഷിനെ കൂടൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റിപ്പോർട്ടർ, പത്തനംതിട്ട.